ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിറയെ വെള്ള പൂക്കൾ വിരിയുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ചെടിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ കാണും, ചില വീട്ടിലെങ്കിലും ഇതിൻ്റെ പല വെറൈറ്റികളുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് നമ്മളെ കാശിത്തുമ്പ എന്നാണ്. കാശിത്തുമ്പയുടെ കുറച്ച് കളക്ഷൻസാണ് വീഡിയോയിലൂടെ കാണിച്ചത്. അതേപോലെ ഇതിൻ്റെ പരിചരണവും. പേരുകളിൽ ഈ പേര് ചെടി അറിയപ്പെടാറുണ്ട്. നമ്മുടെ കാശിത്തുമ്പ, ഓണപ്പൂവ്, അതേപോലെ പട്ടാണിപ്പൂവ്, ബാൽസം എന്നൊക്കെ വിളിപ്പേരുള്ള ഒരു ചെടിയാണിത്. നല്ല ഭംഗിയാണ് ഇതിന്. നിറയെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഒരു ചെടി വളർന്ന് ഏകദേശം അഞ്ചോ ആറോ മാസം നമുക്ക് ഇതേപോലെ നിറയെ പൂക്കൾ കിട്ടും. പിന്നീട് ആ ചെടി ഉണങ്ങിപ്പോവാണ് ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ വിത്തുകൾ ശേഖരിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ വിത്തുകൾ നമുക്ക് വളരെ എളുപ്പമാണ്, തൈകൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നിറയെ നമ്മളൊരു ചെടി വളർത്തിയാൽ തന്നെ അതിൻ്റെ ചുറ്റുവട്ടം നിറയെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കി കിട്ടും. പൂക്കൾ വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പൂക്കൾ കൊഴിയും. കൊഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ വിത്തുകൾ കാണാം. പൂ അത് വളർന്ന് പിന്നെ വിത്തുകൾ പാകമായി കഴിഞ്ഞാൽ നമുക്ക് ആ വിത്ത് കളക്ട് ചെയ്തിട്ട് മുളപ്പിച്ചെടുക്കുകയും ചെയ്യാം. ഇത് കാണുന്നതാണ് ഇതിൻ്റെ വിത്തുകൾ. വിത്തുകൾ പാകമായി കഴിഞ്ഞാൽ അതിൽ കറുപ്പ് കളറായി മാറും. അത് നമുക്ക് പാകിയിട്ട് ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പൊതുവെ വലിയ കീടബാധകളൊന്നും ഈ ചെടിക്ക് ഏൽക്കാറില്ല. നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. ചാണകപ്പൊടിയും മണ്ണും മതി ഈ ചെടികൾക്ക്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇലകൾ കാർന്നു നിന്ന എന്തെങ്കിലും പ്രാണികൾ, പുഴുക്കളൊക്കെ ഉണ്ടാവും. ഈ ഒരു ചെടി തന്നെ ഇലകൾ വണ്ടുകളൊക്കെ വന്ന് കലർന്നു നിന്നൊരു ഇലകളൊക്കെ കാർന്നു നിന്നാൽ ചിലപ്പോൾ വണ്ടുകളും പ്രാണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നമ്മൾ കണ്ടെത്തി എന്തെങ്കിലും കീടനാശിനികൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഈ ചെടികൾ വളർന്നു കിട്ടും. ഒരു ഏരിയയിൽ മൊത്തമായിട്ട് ഈ ചെടി വളർത്തുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും. ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഗ്രോ ബാഗിലാണ് ഈ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ചെടി അതിൻ്റെ ചുവട്ടിൽ നിന്ന് നിറയെ ശാഖകളായിട്ട് വന്നിട്ട് എല്ലാ ശാഖകളിലും ഇതേപോലെ പൂക്കളുണ്ടാവും. റോസാപ്പൂ മൊട്ടുകളെ പോലെ തോന്നിക്കുന്ന നല്ല വെറൈറ്റി ഫ്ലവറാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് കിട്ടുക. തൈകൾ നമ്മൾ നടുന്ന സമയത്ത് ചാണകപ്പൊടി ചേർത്ത് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തഴച്ച് വളരും തൈകൾ. വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല ഈ ചെടികൾ നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ഒന്നോ രണ്ടോ ചെടികൾ നട്ടാൽ തന്നെ നമ്മൾ തൊട്ടടുത്തുള്ള ചെടിച്ചട്ടിയിലൊക്കെ ഈ ഒരു ചെടി വളർന്നു വരുന്നതായിട്ട് കണ്ടു. ഇപ്പോൾ തൈ നമ്മളിപ്പോൾ നട്ടുകൊടുത്ത പോട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ബോഗൻവില്ലയുടെ ഒരു പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് ഉണ്ടായിട്ടുള്ളത്. അതിലും പൂക്കളായിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ബാൽസം ചെടിയുടെ വിശേഷങ്ങൾ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.